എൻ്റെ നാസർ പന്നാട്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരു പുതിയ ചാനലിൻ്റെ തുടക്കമാണ്, Channel five Plus. ഈ സമയത്ത് ഏറ്റവും വലിയ ചൂഷണം നടക്കുന്നത് എയർലൈൻസാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കപ്പൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അതാദ്യം പതിനായിരം ദിർഹമാണ്, പതിനായിരം ഇന്ത്യൻ രൂപക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പ്രായോഗികത എന്താണ്? ലഗേജ് ഇപ്പോൾ ആദ്യം ഇരുന്നൂറ് കിലോ ലഗേജ് എന്ന് പറയുമ്പോൾ പുതിയ വാർത്തയിൽ കണ്ടത് എഴുപത്തഞ്ച് കിലോ ലഗേജാക്കി മാറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പം നാളെ ഇതും ഇതേ രീതിയിൽ തന്നെ ഒരു എയർലൈൻസൊക്കെ പോലെ തന്നെ സീസണിൽ റേറ്റ് കൂടുന്നൊരു സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ചോദ്യം, എന്തിനാണ് ഇങ്ങനെ എയർലൈൻസ് ചാർജ് കൂട്ടുന്നത്? ഇപ്പോൾ കോഴിക്കോട് നിന്നൊരു വിമാനം സീസൺ അല്ലാത്ത സമയത്ത് വരുമ്പോൾ വിമാനത്തിൻ്റെ പകുതിയിലധികം സീറ്റ് കാലിയായിരിക്കും. അപ്പോഴും ഇന്ധനം ഒരേ തന്നെയല്ലേ ഉപയോഗിക്കുക. ഇപ്പോഴാണെങ്കിൽ ഫുൾ ആളുണ്ടാകുമ്പോഴും ഇന്ധനം സെയിമാണ്. അപ്പോൾ ചാർജ് കുറക്കല്ലേ വേണ്ടത്?
അതെ, അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എനിക്ക് തോന്നുന്നു താങ്കൾ പറഞ്ഞ പ്രശ്നം ഈ കുടുംബങ്ങളെയാണ്. അപ്പോൾ ഒരു രണ്ട് മക്കളും അച്ഛനും അമ്മയും ഇവിടെ സ്കൂൾ വെക്കേഷൻ വരുന്ന ജൂലൈ ഓഗസ്റ്റിൽ നാട്ടിൽ പോയി വരണമെങ്കിൽ ഏകദേശം ഒരു ആറായിരം മുതൽ ഏഴായിരം ദിർഹം വരെ എനിക്ക് തോന്നുന്നു ചിലവ് വരും. അത് ഒരു സാധാരണ കുടുംബത്തെ താങ്ങാനായിട്ട് പറ്റാത്തൊരു എമൗണ്ടാണ് അവരെ സംബന്ധിച്ച്. അതിന് മുമ്പ് ഈ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ചേർത്തിട്ട് ഞാൻ അതിലേക്ക് വരാം.
ഓക്കെ.
കാരണം എന്താണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇവിടെ ഗൾഫിൽ വന്നതിന് ശേഷം നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, നാട്ടിൽ സാധിച്ചില്ല, ഇവിടെ പഠിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഇപ്പോൾ സ്വയം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതിലൂടെ നമുക്ക് ഏത് കോഴ്സും, അതായത് പ്രാക്ടിക്കൽ വേണ്ട ഈ പറഞ്ഞ മെഡിക്കൽ കോഴ്സുകളല്ലാതെ എഞ്ചിനീയറിംഗ് കോഴ്സുകളുണ്ട്, എൽ എൽ ബി പോലെയുള്ള കോഴ്സുകളുണ്ട്, ഡിഗ്രി കോഴ്സുകളുണ്ട്, അങ്ങനെ പല കോഴ്സുകളും സൗജന്യമായിട്ട് പഠിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രവാസികൾ പരമാവധി ഉപയോഗിക്കണം. നമ്മൾ നമുക്കറിയാം ഇവിടെ ഇൻ്റർനെറ്റിൻ്റെയും മൊബൈലിൻ്റെയും ഈ സ്മാർട്ട് ഫോണുകളുടെ അവൈലബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ അത് പരമാവധി പ്രവാസികൾ ഉപയോഗിക്കണമെന്ന് എനിക്ക് ഒരു അഭ്യർത്ഥന അവരോടുണ്ട്. താങ്കൾ പറഞ്ഞ ഈ ഫ്ലൈറ്റിൻ്റെ പ്രശ്നം, ഇത് വളരെ കേന്ദ്ര സർക്കാരിലെ പല മുൻപത്തെ വിദേശകാര്യ മന്ത്രിയായിരുന്ന സുഷമാ സ്വരാജ് ജിയുമായിട്ട് മുതൽ ഞാനിങ്ങോട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ അടുത്ത് വി മുരളീധരനുമായിട്ടും ജയശങ്കറുമായിട്ടും അല്ലെങ്കിൽ ജ്യോതിരാദിത്യ സിന്ധ്യയുമായിട്ടും എല്ലാം ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താണെങ്കിൽ ഇതിലെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം താങ്കൾ പറയുന്നത് പോലെ പല ഓഫ് സീസണിലും കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴോ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴോ ഭൂരി സീറ്റ് സീറ്റുകൾ പലപ്പോഴും കാലിയാണ്.
പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണ്.
അതായത് ഒരു പത്ത് മാസത്തോളം, ഒമ്പത് മുതൽ പത്ത് മാസത്തോളം ഭൂരിഭാഗം ഫ്ലൈറ്റ് കമ്പനികളും ഓടിക്കൊണ്ടിരിക്കുന്നത് ഭീമമായൊരു നഷ്ടത്തിലാണ് ചില സെക്ടറുകളിൽ നിന്ന്. അപ്പോൾ മഹാരാഷ്ട്ര, ബോംബെ എന്ന് വരുന്ന ഫ്ലൈറ്റുകൾ ഭൂരിഭാഗവും പൂർണ്ണമായിട്ടും നിറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റുകളാണ്. kochi ഇപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരം, കോഴിക്കോടും അല്ലെങ്കിൽ കണ്ണൂരും ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. ഹൈദരാബാദ് ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. പക്ഷേ ബാംഗ്ലൂർ ആ ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റുകൾ ഭൂരിഭാഗവും ഫുള്ളാണ്. അപ്പോൾ ഇത് പല ഇതിൻ്റെ ട്രെൻഡ് ഭയങ്കരമായിട്ട് വേരി ചെയ്യുന്ന ട്രെൻഡാണുള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിൽ എഴുപത്തിയഞ്ചോളം എയർപോർട്ട് റൂട്ടുകളിലേക്കാണ് ഇവിടെ നിന്ന് ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ പല ഫ്ലൈറ്റുകളും ഫ്ലൈറ്റ് കമ്പനികളും ചില സെക്ടറുകളിൽ ലാഭം ഉണ്ടാക്കി ചില സെക്ടറിൽ ഭീമമായ നഷ്ടത്തിലും ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഇന്ധനം കൃത്യമായിട്ട് അടിക്കണം, അവിടെയുള്ള പണി ജോലി ചെയ്യുന്ന പൈലറ്റ് ഉൾപ്പെടെയുള്ള ക്രൂ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കൃത്യമായിട്ട് ശമ്പളം നൽകണം, ഇതെല്ലാം ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. അത് ഒരു പ്രശ്നമാണ് ഫ്ലൈറ്റ് കമ്പനികൾ നേരിടുന്നത്. രണ്ടാമത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു എയർപോർട്ടിലേക്ക്, kochi എയർപോർട്ടിലേക്ക് ഇപ്പോൾ dubai എയർപോർട്ടിൽ നിന്നും നൂറ് സീറ്റുകളാണ് ഗവൺമെൻറ്റുകൾ തമ്മിൽ അംഗീകരിച്ചതെങ്കിൽ നൂറ് സീറ്റ് dubai ഇലെ dubai ഇൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന എയർലൈന് അങ്ങോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാനോ ആളുകളെ കൊണ്ടുവരുവാനോ സാധിക്കും. അതുപോലെ തന്നെ kochi യിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന എയർലൈനുകൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടും അത്രയും ആളുകളെ കൊണ്ടുപോ വരുവാനും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇന്ത്യയുടെ കയ്യിൽ പ്രൈവറ്റ് എയർലൈനുള്ള കയ്യിലായാലും ശരി, എയർ ഇന്ത്യ പോലെയുള്ള മുൻപ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്നു ഇപ്പോൾ പ്രൈവറ്റൈസ് ചെയ്തിട്ടുള്ള എയർ ഇന്ത്യ പോലെയുള്ള കമ്പനികളായാലും ശരി, ആവശ്യത്തിന് സീറ്റ് ക്യാരി ചെയ്യാനായിട്ടുള്ള ഫ്ലൈറ്റുകൾ അവരുടെ കയ്യിലില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ലോട്ടുകൾ നമ്മൾ യു എ ഇക്ക് അനുവദിച്ച സ്ലോട്ടുകൾ പൂർണ്ണമായിട്ടും അവർ യൂസ് ചെയ്യുകയും എന്നാൽ ഇന്ത്യക്ക് യു എ ഇ അനുവദിച്ച സ്ലോട്ടുകൾ ഇന്ത്യക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കാൻ സാധിക്കുന്നില്ല എന്നതിൻ്റെ പ്രധാന കാരണം ഏറ്റവും പുതു പുതുമയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹൈലി എക്യുപ്ഡ് ആയിട്ടുള്ള കൂടുതൽ സീറ്റുകളുള്ള ഫ്ലൈറ്റുകൾ, വിമാനങ്ങൾ ഇന്ത്യയുടെ കയ്യിലോ ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പ്രൈവറ്റ് വിമാന കമ്പനിയുടെ കയ്യിലോ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ എയർ ഇന്ത്യ ഈ അടുത്ത് ഒരു ഒരു ആറോ ഏഴ് മാസം മുമ്പ്
അത് ജനങ്ങൾ കേൾക്കുമ്പോൾ ഒരു മോശമാണ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ഈ കാലഘട്ടം കൊണ്ട് ഒരുപാട് മാറ്റം വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സൗകര്യപ്രദമായൊരു ഫ്ലൈറ്റ് പോലും വേണ്ടത്ര വാങ്ങാൻ നമ്മളടുത്ത് സാമ്പത്തികം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പ്രസംഗിക്കുന്ന ഇന്ത്യ സ്വയം പര്യാപ്തതയിലെത്തി ഭയങ്കരമായിട്ട് ഉയർന്നു പോയി, നമ്മളെ നിലവാരമൊക്കെ വളരെ കൂടി എന്ന് പറയുമ്പോൾ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്ക് അതിനുള്ള ദാരിദ്ര്യം പറയുമ്പോൾ അതൊരു മോശമാണ്.
അല്ല, അത് മോശമായിട്ടല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല വിമാന കമ്പനികളും ഭീമമായ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, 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 ഉം.
ചില സെക്ടറിൽ അവർ പൈസ ഉണ്ടാക്കുന്നത് വെച്ചിട്ടാണ് അവരത് മാച്ച് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ ലോങ് ഡിസ്റ്റൻസ് ഫ്ലൈ ചെയ്യാനായിട്ടുള്ള ഫ്ലൈറ്റുകൾ പലപ്പോഴും ഇന്ത്യയുടെ കയ്യിൽ, പല ഇന്ത്യൻ എയർലൈനിൻ്റെ കയ്യിലില്ല, സത്യമാണത്.
ഉം, ഉം, ഉം.
പക്ഷേ ഇപ്പോൾ എയർ ഇന്ത്യ ആറ് മാസം മുമ്പ് ഇപ്പോൾ പുതിയതായിട്ട് എയർബസുമായിട്ട് ഉണ്ടാക്കിയ ബോയിങ്ങുമായിട്ടും ഉണ്ടാക്കിയ കരാറുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇപ്പോൾ ഫ്ലൈറ്റുകൾ ആദ്യ ബാച്ചിൻ്റെ പന്ത്രണ്ട് ഫ്ലൈറ്റ് വന്നു എന്നാണ് എൻ്റെ അറിവ് കഴിഞ്ഞ ആഴ്ച. ഇനിയുള്ള ഫ്ലൈറ്റുകൾ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും ഡെലിവറി വരും. അതോടൊപ്പം തന്നെ ഇൻഡിഗോ എയർലൈൻസും കൂടുതലായിട്ടുള്ള ഫ്ലൈറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. ആ ഫ്ലൈറ്റുകളുടെ ഡെലിവറിയും അടുത്ത ഒരു മൂന്ന് വർഷത്തും കൊണ്ട് ഇന്ത്യയിലെത്തുകയും അത് എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ ഈ സീറ്റ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള സീറ്റുകൾ പൂർണ്ണമായിട്ടും ഫില്ല് ചെയ്യാൻ സാധിക്കും. രണ്ട്, ലോങ് ഡിസ്റ്റൻസ് ഫ്ലൈറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറോളം അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂറോ പതിനേഴ് മണിക്കൂറോ നേരിട്ട് യാത്ര ചെയ്യേണ്ട ഫ്ലൈറ്റുകൾ ഇന്ത്യയിൽ നിന്നും ഫ്ലൈ ആവുന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ വ്യോമയാന മേഖല മാറും. അത് ഈ ഫ്ലൈറ്റുകളിൽ ഉണ്ടാകുന്ന സീസണലായിട്ടുള്ള ഹൈക്കുകളെ ബാലൻസ് ചെയ്തുകൊണ്ട് എല്ലാ സമയത്തും ഏകദേശം മിതമായ നിരക്കിൽ ഇന്ത്യയിലേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുവാൻ സാധിക്കും. അതിനുവേണ്ട നടപടികൾ ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം വളരെ ശക്തമായിട്ട് എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുൻപ് ഈ പറഞ്ഞ പോലെ ജ്യോതിരാദിത്യ സിന്ധ്യയുമായിട്ട് വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ ഇടപെട്ട് സംസാരിക്കുകയും അദ്ദേഹം ഈ ഒരു രണ്ട് രണ്ടര വർഷക്കാലത്തിനിടയ്ക്ക് ഈ പ്രശ്നത്തിന് പൂർണ്ണമായിട്ടും പരിഹാരം കാണും എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
സാധാരണക്കാരൻ ചോദിക്കുന്നത് ഫ്ലൈറ്റിൽ ഫുള്ള് സീറ്റ് ഫുള്ളാവുന്ന സമയത്ത് ഈ കൂടുതൽ ചാർജ് വാങ്ങുന്നതിന് ന്യായീകരണം അല്ല, അത് ഇപ്പോൾ വിശക്കുന്ന ഒരാൾ.
അല്ല, കൂടുതലാകുന്ന സമയത്തൊന്നല്ല.
അല്ല, ഉത്സവ സീസണുകളിൽ താങ്കൾ പറയുന്ന ഉത്സവ സീസൺ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ ഉത്സവ സീസൺ
അതായത് ബാക്കിയുള്ള സമയത്ത് ഫ്ലൈറ്റ് പറക്കുന്നുണ്ട്, അതിൽ ഇരുപതാളോ പതിനഞ്ചാളോ മാത്രം കയറുന്നു. അവരെ സംബന്ധിച്ച് അവർ അത്തരത്തിലുള്ള ഫ്ലൈറ്റുകൾ വളരെ ഭീമമായ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കൃത്യം അതേ പെട്രോള്, അതേ ക്രൂ, എല്ലാവരെയും ഉപയോഗിക്കുന്നു. പക്ഷേ അവർ ആ നഷ്ടത്തിൽ ഓടുമ്പോൾ ആ നഷ്ടം നികത്താനായിട്ട് അവർക്ക് ലഭിക്കുന്നൊരു അവസരം അവർ പരമാവധി മുതലെടുക്കുകയാണ്. അത് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അവർ അവരതിനെ ന്യായീകരിക്കുന്നു.
ചൂഷണം ചെയ്യാണ്, ചൂഷണം ചെയ്യാണ് തന്നെ പറയണം.
പക്ഷേ അത് പ്രവാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഡിസിഷൻ അല്ല, മറിച്ച് എയർലൈനുകളുടെ പൈസ നിശ്ചയിക്കുന്നത് അയാട്ട പോലെയുള്ള ഇന്റർനാഷണൽ സംഘടനകളുണ്ട്, ഒപ്പം തന്നെ എയർലൈൻ പ്രൈവറ്റ് എയർലൈൻ കമ്പനികളുണ്ട്, അവരാണ്. അതിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനാൽ സാധിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്പർ ഓഫ് സീറ്റ് ഉയർത്തുക, അതുമൂലം ഡിമാൻഡ് കുറയ്ക്കുക. അതായത് ഡിമാൻഡ് കൂടുമ്പോഴാണല്ലോ പ്രൈസ് ഹൈ ആവുന്നത്. അത് മാറ്റാനായിട്ട് ഡിമാൻഡ് കുറയ്ക്കുന്ന രീതിയിൽ നമ്പർ ഓഫ് സീറ്റുകൾ കൂട്ടുകയും അത് ഡിമാൻഡ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൈസ് താഴേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു പ്രവാസി എന്ന നിലയ്ക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജൂലൈയിൽ സ്കൂൾ പൂട്ടുന്നു, ഞാൻ ഇപ്പോൾ ടിക്കറ്റ് എടുത്തു ഓൾറെഡി. ടിക്കറ്റ് എനിക്ക് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് മാസം തിരിച്ചു വരുന്നതിന് മാത്രം ഞങ്ങൾക്ക് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ദിർഹത്തിൻ്റെ അടുത്താണ് ടിക്കറ്റ് ചാർജ് വന്നത്. അതായത് എഴുപതിനായിരം രൂപയായി റിട്ടേൺ ടിക്കറ്റ് മാത്രം.
അതെ,
ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് ഡയറക്റ്റ് kochi അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അല്പം കുറവുണ്ട് അങ്ങോട്ട് പോകുന്നതിൽ, കാരണം ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ട് പോകാൻ തീരുമാനിച്ചതുകൊണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അപ്പോൾ അത് അനുഭവിക്കുന്നൊരു പ്രവാസിയാണ് ഞാൻ. എന്നെ പോലെ ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരുപാട് പേര്. അത് മാത്രമല്ല, ഇതിലെ ഏറ്റവും അപകടകരമായൊരു കാര്യം ഞാൻ പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ളത്, ആ സമയത്ത് പോകുന്നില്ല ഒരു സാധാ പ്രവാസി, ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ എണ്ണൂറ് ദിർഹം മുതൽ ആയിരത്തഞ്ഞൂറ് ദിർഹം വരെ വാങ്ങുന്ന ഒരു പാവപ്പെട്ട പ്രവാസി. പക്ഷേ അവൻ്റെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു എമർജൻസി ആ സമയത്തുണ്ടായാൽ, ഒരു അൺഫോർച്ചുനേറ്റ് ഇവന്റ് സംഭവം നടന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ സമയത്ത് ടിക്കറ്റ് എടുക്കാൻ നിർബന്ധിതനാവുകയും ആ ടിക്കറ്റിനും ഈ പറഞ്ഞ അമ്പതിനായിരമോ അറുപതിനായിരമോ കൊടുക്കാൻ അദ്ദേഹത്തിന് നിവൃത്തിയില്ലാതാവുകയും ചെയ്യുകയാണ്. അത്തരത്തിൽ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിയ ആളുകളെ എനിക്കറിയാം.
ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ യു എയിൽ നിന്നാണെങ്കിൽ ഏകദേശം ശരാശരി ഒരു പ്രവാസി വർഷത്തിലൊരു ചിലരൊരു മാസം പോകുന്നവരുണ്ടാവും.
ആ സമയത്ത് നമ്മൾ പലരും പൈസ കളക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ പ്രവാസി സംഘടന എല്ലാം കൂടി രാഷ്ട്രീയം മറന്ന് മറ്റു ചിന്താഗതികളൊക്കെ മറന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ ഈ പ്രവാസികൾക്ക് വേണ്ടി ഒരു ഫ്ലൈറ്റ് ചിന്തിച്ചൂടെ?
എനിക്ക് തോന്നുന്നില്ല അത് സാധ്യമാകുമെന്നുള്ളത്.
അതിൻ്റെ അപ്രായോഗികത അതിൻ്റെ
അതിൻ്റെ അതിൻ്റെ അതിൻ്റെ അപ്രായോഗികതയാണ് അതിൻ്റെ ഏറ്റവും വലുത്. കാരണം എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ മദർ എയർപോർട്ട് എന്ന് പറയുന്നത് kochi എയർപോർട്ടാണ്.
കൊച്ചിയാണ്
അവിടെ അവർക്ക് സൗജന്യമായി പാർക്കിംഗ് ആണ്. പക്ഷേ ഒരു നമ്മളൊരു പ്രൈവറ്റ് എയർലൈൻ തുടങ്ങുമ്പോൾ അത് വെറുതെ കിടക്കുന്ന മണിക്കൂറുകൾക്ക് പോലും ഇപ്പം നമ്മൾ മണിക്കൂറിന് പൈസ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അത് ലാഭത്തിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
പക്ഷേ അതിൻ്റെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി ഒന്നും നടത്തിയ ഒരു ആളല്ല ഞാൻ. അപ്പോൾ അതിൻ്റെ സർവേ നടത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അത് എത്രമാത്രം പ്രായോഗികമാകുമെന്ന്. പക്ഷേ പ്രവാസികൾ പ്രായോഗികമാക്കിയ ഒന്നാണ് kochi എയർപോർട്ട്.
അതെ,
പ്രവാസികളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ അവിടെ ഷെയർ വന്നതും അത് ഇന്ന് ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച എയർപോർട്ടായിട്ട് kochi എയർപോർട്ട് നിൽക്കുന്നതും ലോകത്തെ ആദ്യത്തെ നൂറ് ശതമാനം സോളാർ പവേർഡ് എയർപോർട്ടും ആയത് മാറിയതും ഇത്തരത്തിലുള്ള പ്രവാസികളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഒരുപാട് സംരംഭങ്ങൾ എനിക്കറിയാം, നാട്ടിൽ ഒരുപാട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ചില സംരംഭങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റ് അവിടുത്തെ പ്രാദേശിക സംഘടനകളെല്ലാം പിടിപ്പുകേടുകൾ കൊണ്ട് നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന പ്രവാസികളെയും എനിക്കറിയാം.
ഇപ്പം നമ്മൾ പല എയർപോർട്ടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്തു, ഇനി ബാക്കിയുള്ള കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
സർക്കാരിൻ്റേതെന്ന് പറയാനില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇനി പോകാൻ പോണത്.
അല്ല, സർക്കാരിന് നടത്തുവാനുള്ള ബുദ്ധിമുട്ട് അതാണ് ഞാൻ പറഞ്ഞത്.
ഓരോ പ്രാവശ്യവും ഇപ്പോൾ കേരളത്തിൽ ആ
ഇപ്പോൾ kochi എയർപോർട്ട് പ്രൈവറ്റ് എയർപോർട്ടാണ്. kochi എയർപോർട്ട് ഗവൺമെൻറ് എയർപോർട്ടല്ല. ഒരു ഒരു എന്താ പറയുക, ഗ്രൂപ്പ് ഓഫ് ആളുകൾ തുടങ്ങിയ സിയാൽ എന്ന് പറയുന്ന സംഘടന തുടങ്ങി ആ സംഘടന ആ ആ ഒരു കമ്പനിയാണ് നടത്തുന്നത്.
സി അല്ലാതെ അതെ
ആ കമ്പനിക്ക് അത് നടത്തുവാൻ പറ്റുന്നതും കോഴിക്കോട് എയർപോർട്ട് നോക്കൂ, എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എയർപോർട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ലാഭം ആ എയർപോർട്ടിൽ നിന്ന് ഗവൺമെൻറ് കിട്ടാതിരിക്കും. എല്ലാ മാസവും ഗവൺമെൻറ് അങ്ങോട്ട് പൈസ കൊടുക്കുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യുന്ന സമയത്ത് ഗവൺമെൻറ്റിന് അതിനോട് അതിനോടുള്ള ഏത് ഗവൺമെൻറ്റുകൾക്കായാലും, ഞാൻ പറയുന്നത് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്, മുൻപ് ഭരിച്ച ഗവൺമെൻറ്റുകൾക്ക് അതിനോടുള്ള താല്പര്യം കുറയുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് അത് പ്രൈവറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ same I mean private public ഓണർഷിപ്പിലേക്ക് വരികയും ഈ പ്രൈവറ്റ് പബ്ലിക് ഓണർഷിപ്പിൽ വരുന്ന സമയത്ത് അതിൻ്റെ കൂടുതൽ ഡെവലപ്മെൻറ്റ് നടക്കും, കൂടുതൽ ഫെസിലിറ്റികൾ വരും. ആ ഫെസിലിറ്റികൾക്കനുസരിച്ച് അവിടേക്കുള്ള യാത്രക്കാരുടെ എണ്ണം കൂടും.
അദാനി ആയാലും അംബാനി ആയാലും ഇപ്പോൾ എയർപോർട്ടൊക്കെ അവർക്കൊക്കെ തീരെഴുതി കൊടുക്കുമ്പോൾ അവർക്ക് ചെയ്യുന്നത് എന്തുകൊണ്ട് ഒരു സർക്കാരിന് ചെയ്തുകൂടാ?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ
ഈ സർക്കാർ ആ സംവിധാനങ്ങൾ ഉണ്ടാക്കണം, മിസ്മാനേജ്മെൻറ്റ് ഒഴിവാക്കണം, ഇതിലുള്ള ഇടത്തട്ടും കമ്മീഷനും മറ്റും മാറ്റി നിർത്തിയിട്ട് അങ്ങനത്തെ ആളുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ലാഭകരമാക്കാൻ കഴിയില്ലേ? നമ്മളത് പ്രൈവറ്റ് മാത്രമേ നടത്തിയാലേ ലാഭം ലാഭമുണ്ടെങ്കിൽ പിന്നെ സർക്കാർ സംരംഭങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാവുമല്ലേ?
അല്ല ഇതിൽ പ്രൈവറ്റ് അല്ല, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് ലോകത്തെ തന്നെ വിജ ഏറ്റവും പരീക്ഷിച്ച് വിജയിച്ച ഒരു വികസന മോഡലാണ് ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്.
ഉം. ഉം, ഉം, ഉം.
അതായത് ഗവൺമെൻറ്റും പ്രൈവറ്റ് ജനങ്ങളും അതിൻ്റെ ഇക്വിറ്റി വാങ്ങുകയും അത്തരത്തിലുള്ള ഈ പി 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 എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഏറ്റവും പരീക്ഷിച്ച് വിജയിച്ച ഒരു ഘടകം. ആ ഘടകമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. കാരണം കേന്ദ്ര സർക്കാർ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പോൾ bjp സർക്കാരിനെ പറ്റിയാണ് താങ്കൾ ചോദിക്കുന്നതെങ്കിൽ കഴിഞ്ഞ ഒമ്പത് വർഷം ഒമ്പതര വർഷമായിട്ട് ഞങ്ങൾ ഭരണത്തിലെത്തിയിട്ടുള്ളൂ.
ഉം.
അതിനു മുമ്പുള്ള അറുപത്തിമൂന്ന് വർഷത്തോളം ഭരിച്ച, അല്ല അതാണ് പറഞ്ഞത്, അതിനു മുമ്പുള്ള അറുപത്തിമൂന്ന് വർഷം ഒട്ടും ചെറിയ വർഷമല്ല.
അല്ല, അതൊരു ചെറിയ സമയമല്ല, ഒൻപതര എന്ന് പറഞ്ഞാൽ. ഉം.
അപ്പോൾ താങ്കളുടെ താങ്കൾ മുൻപുണ്ടായിരുന്ന പാർട്ടിയിൽ നിന്നുമല്ല വിദേശകാര്യമന്ത്രി ഉണ്ടായിരുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ സമയത്ത് ഒന്നും ഇത് ലാഭത്തിലാക്കുവാനുള്ള യാതൊരു ശ്രമം നടന്നില്ലെന്ന് മാത്രമല്ല, റെഗുലർ മെയിൻ്റനൻസ് ഇന്ത്യയിൽ, ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം, ഇപ്പോൾ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഞാൻ കണ്ട ഒരു കാര്യം, റെഗുലറായിട്ടുള്ള മെയിൻ്റനൻസ് പബ്ലിക് സ്ഥാപനങ്ങളിൽ, അത് ഗവൺമെൻറ് സ്ഥാപനങ്ങളായിട്ടുള്ള ഇപ്പോൾ നാട്ടിലെ കലക്ടറേറ്റ്, പഞ്ചായത്ത് ഓഫീസ് മുതൽ മുകളിലേക്ക് പിടിച്ചോളൂ, കൃത്യമായിട്ട് മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് നടക്കുന്ന ഏത് സ്ഥാപനമാണുള്ളത്? അപ്പോൾ ജനങ്ങളുടെ ചിന്താഗതി മാറേണ്ടതിൻ്റെ വലിയൊരു ആവശ്യമുണ്ട്. നമ്മൾ ഗൾഫിൽ വന്നിട്ടുള്ള ഗൾഫുകാരൻ അവിടെ പോകുമ്പോഴാണ് അവർ പബ്ലിക്കായിട്ടൊരു പാ ഒരു ഗ്ലാസ് കളയില്ല, ഒരു ടിഷ്യൂ പുറത്തിടില്ല, അല്ലെങ്കിൽ ഒരു കുപ്പി എറിഞ്ഞ് കളയില്ല. പക്ഷേ അത്തരത്തിലേക്കുള്ള ചിന്ത എല്ലാവരിലേക്കും മാറണമെന്നുള്ളത് എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമാണ്, സ്വപ്നമാണ്. ആ മാറ്റമാണ് ജനങ്ങളുടെ മനസ്സിൽ ജനങ്ങൾക്ക് സ്വയം തോന്നിക്കൊണ്ട് വരുന്ന സമയത്ത് ഈ പബ്ലിക് ഈ പറഞ്ഞ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുവാനും കൂടുതൽ സൗകര്യം മറ്റതാക്കാനും സാധിക്കും. രണ്ട്, അവിടുത്തെ സ്റ്റാഫുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ലെവലിൽ ഉണ്ടാകുന്ന മാറ്റം. ഈ പി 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 ആയതിനു ശേഷം ഇപ്പോൾ kochi എയർപോർട്ടിൽ നിങ്ങൾ പോയി ഇറങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ എന്താണെന്നും, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാം കോഴിക്കോട് എയർപോർട്ടിൽ പോയിട്ടുണ്ടാകും, കോഴിക്കോട് എയർപോർട്ടിൽ ലഭിക്കുന്ന സൗകര്യങ്ങൾ എന്താണെന്ന് അതിൻ്റെ വ്യത്യാസം അവരുടെ മാനറിസത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, ആറ്റിറ്റ്യൂഡിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനുഷ്യൻ സ്വയം മാറേണ്ടതിൻ്റെ ഒരു ആവശ്യമുണ്ട്. ഇത് ഗവൺമെൻറ് സ്ഥാപനമാണെങ്കിൽ എനിക്ക് എന്തും കാണിക്കാമെന്ന് തോന്നൽ ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറണം.
പ്രൈവറ്റ് സ്ഥാപനത്തിന് നൽകുന്ന ബഹുമാനം അത് ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാവരും നികുതി കൊടുത്തതിൽ നിന്നാണ് അവിടെ ഉള്ളത് എന്ന് ഒന്ന്, ആ സ്ഥാപനത്തിൻ്റെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ആവശ്യം മാറണം ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവിടുത്തെ വർക്ക് ചെയ്യുന്ന മേധാവികൾക്ക് വലിയ മാറ്റം വരണം.
അതിൻ്റെ മേധാവികൾക്കും ആ ധാരണ വേണം.
കാരണം ഈ മുന്നിൽ നിൽക്കുന്ന ആൾ നൽകുന്ന ടാക്സിൽ നിന്നുമാണ് എൻ്റെ ശമ്പളമടക്കം വരുന്നത് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് അവരുടെ ചിന്താഗതിയും മാറിയാൽ മാത്രമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഞാൻ ഇപ്പോൾ ഓരോ പ്രവാസി നാട്ടിൽ പോയി ഒരു സ്ഥലം പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങാൻ ശ്രമിച്ചാൽ നമുക്കറിയാം എത്രമാത്രം അവനെ ഇട്ട് വട്ടം കളിപ്പിക്കുമെന്ന്. തണ്ട പേരില്ല, ഗീതാധാരം, അടിയാധാരം, അത് ഇത് എന്ന് പറഞ്ഞ് വട്ടം ചുറ്റിക്കും. എന്തിനാണ് ചെയ്യുന്നത്? അത് ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് ഡിജിറ്റലായിട്ട് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്ത് നൽകുന്ന അവസ്ഥയിലേക്ക് സർവീസാണ് ഞാൻ നൽകുന്നത് എന്ന് അവിടെ ഇരിക്കുന്ന ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തോന്നുന്നിടത്ത് കാര്യങ്ങൾ മാറും. ആ മാറ്റം വരണമെങ്കിൽ ഒരു തലമുറയുടെ മാറ്റം ആവശ്യമാണ്. ഇപ്പോൾ പുതിയ തലമുറ അതിന് പര്യാപ്തമായ രീതിയിലേക്ക് മാറി തുടങ്ങി. അവർ കുറച്ചുകൂടി വർക്ക് ഹോളിക്കാണ് കാര്യങ്ങളിൽ. അത് പതിയെ പതിയെ, ഈ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി നാൽപ്പതിന് മുമ്പ് തന്നെ ഒരു വികസിത രാജ്യമായിട്ട് ഇന്ത്യ മാറുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും ഘട്ടം ഘട്ടമായിട്ട് മാറ്റമുണ്ടാകുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ.
അവസാനം ഒരു ചോദ്യം, ഈ പ്രവാസി സംഘടനയുടെ ഭാരവാഹി എന്നുള്ള നിലക്ക് ഒരു നാട്ടിലൊരു അസുഖം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ ഈ മീൻ വാങ്ങി കൊടുക്കുന്നതിന് പകരം മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്നും നമ്മളിങ്ങോട്ടിങ്ങനെ സഹായം എത്തിക്കുന്നതിന് പകരം അവരെ സ്വയം പര്യാപ്തമാക്കാനുള്ള വല്ല സംരംഭങ്ങളും നിങ്ങളുടെ സംഘടനാ തലത്തിൽ ചിന്തയിലുണ്ടോ? പ്രവാസി മലയാളികളുടെ നാളെ ഇവിടുന്ന് നാട്ടിലേക്ക് പോയാലും അവർക്കവിടെ ജീവിക്കാനുള്ള, തൊഴിൽ സം നിലനിർത്താനുള്ള, അവരുടെ കുടുംബം സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങാനുള്ള എന്തെങ്കിലും പ്ലാനുകളോ പദ്ധതികളോ നിങ്ങളുടെ സംഘടന പ്ലാൻ ചെയ്യുന്നു?
അല്ല, ഞാനിപ്പോൾ ഒരു സംഘടനയുടെ ഭാരവാഹിയായിട്ടല്ല, ഭാരവാഹിത്വം ഒന്നും വഹിക്കാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അത് സംഘടന അത്തരത്തിൽ ചെയ്യുന്നുണ്ടോ എന്ന് പറയാനായിട്ടുള്ള ഒരു പൊസിഷനിലല്ല ഞാൻ ഇരിക്കുന്നത്.
അല്ല, എന്നാൽ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്.
പക്ഷേ ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നു കേ കേരളത്തിലെ ഒരു ഒരു സാമൂഹിക അവസ്ഥ ഇപ്പോൾ ഇപ്പോൾ പ്രവാസികൾക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോയി ഒരു ബിസിനസ് തുടങ്ങാവുന്ന ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ജോലി നൽകുന്ന ഒരു സംരംഭം തുടങ്ങാവുന്നുള്ള അവസ്ഥയിലല്ല ഇപ്പോഴത്തെ ഒരു പരിസ്ഥിതി നിൽക്കുന്നത്. പല കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്ഥലത്തിൻ്റെ അവൈലബിലിറ്റി വലിയൊരു പ്രശ്നം തന്നെയാണ് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളം പോലെ ജനസാന്ദ്രത വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനത്ത് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഫാക്ടറി തുടങ്ങുവാനായിട്ട് പത്തോ ഇരുപതോ ഏക്കർ സ്ഥലം ഒരു ദിവസം കൊണ്ട് ലഭിക്കുക അല്ലെങ്കിൽ ദിവസം കൊണ്ട് വാങ്ങ ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട്, സ്ഥലത്തിൻ്റെ വിലയിലുള്ള ഈ ജനസാന്ദ്രത കാരണം തന്നെ സ്ഥലത്തിൻ്റെ വിലയിലുള്ള ഒരു വലിയ വളർച്ചയുണ്ട്. കേരളത്തിലെ വിലയല്ല തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഉള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിൽ വലിയൊരു സ്ഥലം വാങ്ങിയൊരു വലിയ ഫാക്ടറി, ഒരുപാട് പേർക്ക് ജോലി നൽകുന്ന ഒരു ഫാക്ടറി തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നില്ല എത്രമാത്രം പ്രാക്ടിക്കലാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. രണ്ട്, സർക്കാർ സംവിധാനങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കേരളത്തിൽ വളരെയധികമുണ്ട്. കാരണം കേരളം ഇപ്പോഴും ഒരു ഒരു ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. കാരണം ഇവിടുന്ന് പല സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കമ്പനികൾ തുടങ്ങിയ ആളുകളുമായിട്ടെല്ലാം സംസാരിക്കുന്ന സമയത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും അവിടെ ഒരു ഇൻവെസ്റ്റർ വരുമ്പോൾ കിട്ടുന്ന ഒരു വാം welcome ഉണ്ട്. അതുമാത്രമല്ല, ഒരു സിംഗിൾ അപ്ലിക്കേഷൻ, ഒരു സിംഗിൾ വിൻഡോ എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെയുണ്ട്. ഒരു ഒറ്റ സ്ഥലത്ത് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നു ഒരു കമ്പനി തുടങ്ങുവാനായിട്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് എത്ര ആൾക്ക് നിങ്ങൾക്ക് ജോലി കൊടുക്കും? ഞാൻ മുന്നൂറ് ആൾക്ക് ജോലി നൽകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇലക്ട്രിസിറ്റി, അവിടുത്തെ വാട്ടർ കണക്ഷൻ, ടെലിഫോൺ കണക്ഷൻ, അപ്രൂവലുകൾ, പഞ്ചായത്തിൻ്റെ പേപ്പറുകൾ, ഇത്തരത്തിലുള്ള എല്ലാം തന്നെ ഒരു സിംഗിൾ വിൻഡോയിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടും. അദ്ദേഹം പിന്നീട് അവിടെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചാൽ മതി, ഒരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ലാതെ ആ കമ്പനി തുടങ്ങുവാനായിട്ട് സാധിക്കും. പക്ഷേ കേരളത്തിൽ ഇപ്പോഴും പഞ്ചായത്തിൻ്റെ അപ്രൂവൽ കിട്ടുമ്പോൾ വില്ലേജ് പ്രശ്നമുണ്ടാക്കും, വില്ലേജ് പറയുമ്പോൾ കെ എസ് ഇ ബി പ്രശ്നമുണ്ടാക്കും, കെ എസ് ഇ ബി പറയുമ്പോൾ ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റ് പ്രശ്നം ഉണ്ടാക്കും. ഇങ്ങനെ നമ്മൾ അറിയാത്ത ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം നമ്മുടെ ചുറ്റിൽ നടന്നുകൊണ്ട് നമ്മളെ എങ്ങനെയെങ്കിലും ഇത് അടച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കും. എനിക്ക് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. എനിക്ക് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ നടത്തുന്നുണ്ട്. അവിടെ എനിക്കറിയാം സ്ഥിരമായിട്ട് പല പല ഡിപ്പാർട്ട്മെൻറ്റുകൾ, തൃശ്ശൂർ കോർപ്പറേഷനിൽ നിന്നുള്ള പല പല ഡിപ്പാർട്ട്മെൻറ്റുകൾ കയറി വരികയും പല രീതിയിലുള്ള ചോദ്യങ്ങൾ, പല പേപ്പറുകളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എങ്ങനെയെല്ലാം പൈസ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുത്താം എന്നതിൻ്റെ ഒരു ഒരു റിസർച്ച് നടത്തിയിട്ടാണ് അവർ വരിക. ആ ഒരു നഷ്ടം, ആ ഒരു സിസ്റ്റം ഇതുവരെ, ആ ഒരു കൾച്ചർ കേരളത്തിൽ വന്നിട്ടില്ല. അതിനുവേണ്ടി ഗവൺമെൻറ് വളരെയധികം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഗവൺമെൻറ് ആ സിസ്റ്റത്തിൽ ഒരു ക്ലീനിങ് പ്രോസസ്സ് നടത്തേണ്ടിയിരിക്കുന്നു. രണ്ട് തൊഴിലാളി സമരങ്ങൾ ചെറിയൊരു പ്രശ്നമുണ്ടാകുമ്പോഴേക്കും തൊഴിലാളി സമരങ്ങൾ നടത്തുന്ന രീതിയിലേക്ക് കേരളം പോകുന്നു. അത് മാറി കൂടുതൽ ഇത് എത്തരത്തിലാണ് തൊഴിലാളികൾക്കും ജനങ്ങൾക്കും നാട്ടുകാർക്കുമെല്ലാം ഉപകാരമാകുന്ന രീതിയിൽ ഇത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഇത് ചിന്ത വേണം. ആ ഒരു ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഇതുവരെ കേരളത്തിലില്ല. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ആ ഉണ്ടാകുന്ന സമയത്ത് കൂടുതൽ പ്രവാസികൾക്ക് അവിടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും ബിസിനസ് തുടങ്ങാനുള്ള താല്പര്യം വരുവാനായിട്ട് സാധിക്കും.